ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളുമായിട്ടാണ്. നിങ്ങൾക്കറിയാം, ജീവശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു എക്സാമിന്, ഏതൊരു kerala psc എക്സാമിന് നിങ്ങൾ പോയിരുന്നാലും വൈറ്റമിൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് എങ്ങനെ അത്യാവശ്യം കാര്യങ്ങൾ അത് ക്രാക്ക് ചെയ്യാനായിട്ട് എന്തൊക്കെ പഠിക്കാം, ഒരു ഇൻ എ നട്ട്ഷെൽ നമുക്ക് ആ ഒരു കാര്യം നോക്കാം. അതിന് മുമ്പേ തന്നെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ പറഞ്ഞു കാണും, നമ്മുടെ Talent Academy kerala psc ഉദ്യോഗാർത്ഥികൾക്ക് മുമ്പിൽ ഒരു വലിയൊരു ഗിഫ്റ്റ് പോലൊരു സംഭവമായിട്ടാണ് നമ്മുടെ ഈ സംഭവം അവതരിപ്പിക്കുക. ഏതാ? നമ്മുടെ one fee for all kerala psc exams. Degree ലെവലായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾ 10th ലെവലോ +2 ലെവലോ ആയിക്കോട്ടെ, ഏത് എക്സാമിൻ ആയിരുന്നാൽ പോലും അതിനുള്ള ബാച്ചസിന് നിങ്ങൾക്ക് ഏതൊരു ബാച്ചിനും ഒരൊറ്റ ഫീസിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. അതും ലൈഫ് ടൈം വാലിഡിറ്റി. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം, നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ല എങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണെന്നാ പറഞ്ഞേ? ജീവകങ്ങളെക്കുറിച്ച്. ജീവകങ്ങൾ എന്താണ്? ജീവകങ്ങൾ ആഹാരത്തിലെ ഘടകങ്ങളാണ് എന്ന കാര്യം നമുക്കറിയാം അല്ലേ? ജീവകങ്ങൾ ആഹാരത്തിലെ ഒഴിച്ച് മാറ്റാനാകാത്ത ഘടകങ്ങളാണ് ജീവകങ്ങൾ. പക്ഷേ നമ്മൾ ഒരിക്കലും ജീവകങ്ങൾ ഡയറക്റ്റ് കഴിക്കില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ജീവകങ്ങൾ എത്തുക. അതാ പറയുന്നേ, ജീവൽ പ്രവർത്തനങ്ങൾക്ക് വളരെ ചെറിയ അളവിൽ ആവശ്യമുള്ള, ജീവൽ പ്രവർത്തനങ്ങൾക്ക് വളരെ ചെറിയ അളവിൽ ആവശ്യമുള്ള ആഹാരത്തിലെ ഘടകങ്ങളെയാണ് നമ്മൾ ജീവകങ്ങളെന്ന് പറയാം. വളരെ ചെറിയ അളവിൽ മതി. നമ്മൾ ഒരുപാട് എന്താ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്ന പോലെ ഒരു പ്ലേറ്റ് വൈറ്റമിൻ എയോ വൈറ്റമിൻ ഡിയോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഐറ്റംസിനകത്തുകൂടെ വളരെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ട് ഇത് എത്തിയാലും മതിയോ. ഓക്കെ, അപ്പോൾ ജീവകങ്ങളുടെ ക്ലാസിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ജീവകങ്ങൾ രണ്ടായ തരംതിരിക്കുക, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളെന്നും കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളെന്നും. അതിൽ ആദ്യം നമുക്ക് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളെ പറ്റി നോക്കാം. അപ്പോൾ ജീവകങ്ങളുടെ സോലുബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ ജീവകങ്ങളെ രണ്ടായിട്ടാണ് തരംതിരിക്കുക. ആദ്യം കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ജീവകം എ, ജീവകം ഡി, ജീവകം ഇ, ജീവകം കെ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ആരൊക്കെയാണ്? എ, ഡി, ഇ, കെ എന്നിവയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ഇതിൽ ജീവകം, ഈ ഓരോ ജീവകം നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ജീവകങ്ങൾ പഠിക്കണം, അവയുടെ ശാസ്ത്രീയ നാമം പഠിക്കണം, അവയുടെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും പഠിക്കണം. അപ്പോൾ ജീവകം എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. ജീവകം എയിൻ്റെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. അപ്പൊ റെറ്റിനോൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ സ്ട്രൈക്ക് ആവേണ്ട ഒരു കാര്യം കണ്ണാണ്. കാരണം റെറ്റിന, കണ്ണിൽ കാഴ്ച സാധ്യമാകുന്ന, കണ്ണിൽ പ്രകാശഗ്രാഹി കോശങ്ങളായ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും കാണപ്പെടുന്ന ആ ഒരു ഭാഗമാണ് കണ്ണിലെ ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന.
കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകവും ആര് തന്നെയാണ്? ജീവകം എ തന്നെയാണ്. അപ്പോൾ ജീവകം എ ആവശ്യത്തിനില്ല എങ്കിൽ പ്രശ്നം ഉണ്ടാവുന്നതും ആർക്ക് തന്നെയാണ്? കണ്ണുകൾക്ക് തന്നെയാണ്. അപ്പോൾ ജീവകം എന്റെ അപര്യാപ്തത രോഗങ്ങൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, ജീവകം എന്റെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന നിശാന്ധത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ്. നിശാന്ധത എന്നും നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്നും നിക്ടലോപ്പിയ എന്നും മാലക്കണ്ണെന്നും ഒക്കെ അറിയപ്പെടുന്ന രോഗം ഇതൊന്നു തന്നെയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ജീവകം എയുടെ അപര്യാപ്തത കാരണം കണ്ണിലെ റോഡ് കോശങ്ങൾ തകരാറിലാവും. അപ്പോൾ ഈ കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങളായ റോഡ് കോശങ്ങളാണ് നമുക്ക് മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത്. അപ്പോൾ റോഡ് കോശങ്ങൾ തകരാറിലായി കഴിഞ്ഞാൽ മങ്ങിയ പ്രകാശത്തിൽ നമുക്ക് കാഴ്ച സാധ്യമാകാതെ വരും. അങ്ങനെ ജീവകം എന്റെ കുറവ് കാരണം റോഡ് കോശങ്ങൾ തകരാറിലായി മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാകാതെ വരുന്ന രോഗമാണ് നിശാന്ധത. ഇനി ജീവകം എയുടെ പ്രൊലോങ്ഡ് ഡെഫിഷ്യൻസി അല്ലെങ്കിൽ തുടർച്ചയായ അപര്യാപ്തത, അത് കാരണം ഉണ്ടാകുന്ന രോഗമാണ് ക്സീറോഫ്താൽമിയ. ഇതിന്റെ തുടക്കത്തിൽ XERO എന്ന സീറോയാണ് പറയാം. അതായത് ഡ്രൈ അല്ലെങ്കിൽ വരണ്ടത് എന്ന അർത്ഥം. അപ്പൊ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കി പോകേണ്ട ഒരു വസ്തുതയാണ്. ഇങ്ങനെ ചില കോഡ് നമ്മുടെ രോഗങ്ങളുടെ ഇടയിൽ ഉണ്ടാവും, അത് നമ്മൾ കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സിറോഫ്താൽമിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവകം എന്റെ തുടർച്ചയായ അപര്യാപ്തത കാരണം കണ്ണിലെ കോർണിയ വരണ്ടു പോകും. ഡ്രൈ എന്ന് വെച്ചാൽ വരണ്ടത് ആലോചിക്കുക. അപ്പോൾ കണ്ണിലെ കോർണിയ വരണ്ടു പോകുന്ന രോഗമാണ് സിറോഫ്താൽമിയ. അപ്പോൾ ജീവകം എന്റെ തുടർച്ചയായ അപര്യാപ്തത കാരണം കോർണിയ വരണ്ടു പോകുന്ന രോഗമാണ് സിറോഫ്താൽമിയ. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു ജീവകം എയെ കുറിച്ചുള്ള കാര്യങ്ങൾ. കരളിലാണ് ജീവകം എ സംഭരിക്കുന്നത്. അധികം വരുന്ന ജീവകം എ സംഭരിക്കുന്ന എവിടാന്ന് ചോദിച്ചാൽ കരളിലാണ്. പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന പദാർത്ഥമാണ് ക്യാരറ്റിലും മറ്റുമൊക്കെ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ. ഈ ബീറ്റാ കരോട്ടിനൊക്കെ നമ്മൾ ഫുഡിലൂടെ ഇൻടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ലിവറിൽ വെച്ചിട്ട് അത് എന്തായി കൺവേർട്ട് ആവുന്നു? ജീവകം എ ആയി കൺവേർട്ട് ആവുന്നു. അടുത്ത് സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം ഡി. ഇപ്പൊ ജീവകം ഡി അറിയപ്പെടുന്നത് സൺഷൈൻ വൈറ്റമിൻ എന്നാണ്. ജീവകം ഡി സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ്. ഈ ജീവകം ഡിയുടെ ഉൽപാദനം നടക്കുന്ന ത്വക്കിലാന്ന് പറഞ്ഞു. അപ്പൊ ജീവകം ഡിന്റെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ എന്ന. ജീവകം ഡിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? കാൽസിഫെറോൾ. അപ്പൊ നമ്മൾ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസാ പറയുന്നത്. ആദ്യം ജീവകം എ പറഞ്ഞു, രണ്ടാമത് ഇപ്പോൾ നമ്മൾ പറയുന്ന ജീവകം ഡിയെ കുറിച്ചാണ്. ജീവകം ഡിന്റെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ എന്ന. നമ്മൾ ഈ പേര് പറഞ്ഞ പോലെ തന്നെ ശരീരത്തിൽ കാൽസ്യം പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഡി. അപ്പോൾ കാൽസ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ അസ്ഥികളുടെയൊക്കെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരു മൂലകമാണ്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാം. എ റെറ്റിനോൾ നിശാന്ധത സിറോഫ്താൽമിയ, ഡി കാൽസിഫെറോൾ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്.
ഇനി ജീവകം ഇയിലേക്ക് പോകുമ്പോൾ ജീവകം ഇ അറിയപ്പെടുന്നത് ബ്യൂട്ടി വൈറ്റമിൻ എന്നും ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നും ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നൊക്കെയാണ്. അപ്പൊ ജീവകം ഇ എങ്ങനെ അറിയപ്പെടുന്നത്? Beauty vitamin, anti sterility vitamin, ഹൃദയത്തിന്റെ സംരക്ഷകൻ. അപ്പൊ ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ എന്ന. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താ പറഞ്ഞേ? ടോക്കോഫെറോൾ. ജീവകം ഇയുടെ അപര്യാപ്തതാ രോഗം വന്ധ്യത. അപ്പൊ ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ എന്നും അപര്യാപ്തതാ രോഗം വന്ധ്യതയുമാണ്. അപ്പോൾ ശാസ്ത്രീയ നാമം ടോക്കോഫെറോൾ, അപര്യാപ്തതാ രോഗം വന്ധ്യത. അടുത്ത ജീവകം കെയിലേക്ക് പോകുമ്പോൾ ജീവകം കെയുടെ ശാസ്ത്രീയ നാമം ഫില്ലോക്വിനോൺ എന്ന. ആൻഡ് ജീവകം കെ അറിയപ്പെടുന്നത് കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നാണ്. കൊയാഗുലേഷൻ വൈറ്റമിൻ അഥവാ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം. കൊയാഗുലേഷൻ വൈറ്റമിൻ അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. അപ്പോൾ ജീവകം കെന്റെ ശാസ്ത്രീയ നാമം എന്താ പറഞ്ഞേ? ഫില്ലോക്വിനോൺ. ജീവകം കെ നമ്മുടെ രക്തത്തിലില്ല എങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇല്ല എങ്കിൽ നമുക്ക് രക്തസ്രാവം അനുഭവപ്പെടും. അതായത് മുറിവിലൂടെ രക്തം അമിതമായിട്ട് നഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ജീവകം കെന്റെ അഭാവം എന്തിന് കാരണമാകും? രക്തസ്രാവത്തിന് കാരണമാകും. അതോടൊപ്പം ഓർമ്മിക്കേണ്ട കാര്യം, കരളിൽ സംഭരിക്കപ്പെടുന്ന ജീവകം ജീവകം എ ആയിരുന്നെങ്കിൽ കരളിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം കെ ആണ്. കരളിൽ സംഭരിക്കപ്പെടുന്നത് ജീവകം എയും കരളിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം കെയുമാണ്. ഓർത്തിരിക്കുക. അപ്പൊ നമുക്ക് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ആരൊക്കെയായിരുന്നു? A, D, E, K. നമുക്കിപ്പോൾ അത് സയന്റിഫിക് നെയിം വെച്ച് പറയാം. Retinol, calciferol, tocopherol, phylloquinone. അപ്പോൾ ഏതൊക്കെയാണ്? Retinol, calciferol, tocopherol, phylloquinone. അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിനി അടുത്ത് പഠിക്കാനുള്ള വൈറ്റമിൻസിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഒരു കാര്യം കൂടെ നിങ്ങളെ ഒന്ന് അറിയിക്കാം. നമ്മുടെ LSGI mains നവംബറിൽ നടക്കാൻ പോകുന്ന LSGI mains. അപ്പോൾ നിങ്ങൾ ഈ പലരും അതിൻ്റെ പ്രിലിംസ് കട്ട് ഓഫ് ക്രോസ് ചെയ്ത ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് 200 മാർക്കിൻ്റെ പരീക്ഷയാണ്. അതിൽ 100 മാർക്കിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് വിത്ത് സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ടാലൻറ്റ് അക്കാഡമിയുടെ തമ്പാനൂർ സെൻറ്ററിൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ സെൻറ്ററിലും മറ്റും ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് 19-ാം തീയതി, ഓഗസ്റ്റ് 19-ാം തീയതിയാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസിന് നമുക്ക് ഈ കാണുന്ന ഈ ഡിസ്പ്ലേ ചെയ്യുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. 7845894492 ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിനി അടുത്ത് പഠിക്കുന്നത് വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസിനെ കുറിച്ചാണ്. വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ജീവകം ബി കോംപ്ലക്സും ജീവകം സിയുമാണ്. ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കുക, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണെങ്കിൽ അവ മൂത്രത്തിലൂടെ നഷ്ടമാവും. എന്താ പോയിന്റ് പറഞ്ഞേ? ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ മൂത്രത്തിലൂടെ നഷ്ടമാകും. ഈ ഒരു കൺസെപ്റ്റ് മനസ്സിൽ ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ജീവകങ്ങളെ അപേക്ഷിച്ച് like when compared to fat soluble vitamins we have to include more water soluble vitamins in our diet. എന്തിനാണ്? കാരണം വാട്ടർ സോലുബിൾ വൈറ്റമിൻസ് അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ബോഡിയിലൂടെ നമുക്ക് ലോസ് ആവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളെക്കാൾ അധികം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. നമുക്കിതിൽ പഠിക്കാനുള്ളത് ആദ്യം ബി കോംപ്ലക്സും അതിനുള്ളിലടങ്ങിയിരിക്കുന്ന ജീവകങ്ങൾ ആരൊക്കെയെന്നാണ്. ബി കോംപ്ലക്സിനകത്ത് വരുന്ന ജീവകങ്ങളെ പറയുമ്പോൾ ആദ്യം B1. B1-ന്റെ ശാസ്ത്രീയ നാമം തയാമിൻ, അപര്യാപ്തത രോഗം ബെറിബെറി. അപ്പോൾ B1-ന്റെ ശാസ്ത്രീയ നാമം തയാമിൻ, അപര്യാപ്തത രോഗം ബെറിബെറി. അരിയുടെ തവിടിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന ജീവകമാണ് B1. അപ്പോൾ B1 പ്രധാനമായും ലഭിക്കുന്നത് അരിയുടെ തവിടിൽ നിന്നാണ്. അപ്പോൾ അരിയുടെ തവിടിൽ നിന്നൊക്കെ ലഭിക്കുന്ന ജീവകമാണ് B1. Okay, ഈ I can't I can't എന്നറിയപ്പെടുന്ന രോഗമാണ് ബെറിബെറി. അപ്പോൾ ബെറിബെറി അറിയപ്പെടുന്ന എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്നാണ് അല്ലേ? ഇപ്പം എന്താ പറയുക, അപ്പോൾ അരിയുടെ തവിട്, ഇപ്പോൾ ചോറൊക്കെ കഴിച്ചാൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ B1ഒക്കെ കിട്ടണ്ടേ? അപ്പോൾ അതില്ല എങ്കിൽ ക്ഷീണം അനുഭവപ്പെടും. അതാണ് ഈ പറഞ്ഞ രോഗം എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക, അതിനുവേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ ജീവകം B1 thiamine beriberi. അടുത്ത വൈറ്റമിൻ B2-ലേക്ക് പോകുമ്പോൾ വൈറ്റമിൻ B2 അറിയപ്പെടുന്നത് റൈബോഫ്ലാവിൻ എന്നാണ്. വൈറ്റമിൻ B2-ന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ, അപര്യാപ്തത രോഗം വായ്പുണ്ണ്. അപ്പോൾ B2-ന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ, അപര്യാപ്തത രോഗം വായ്പുണ്ണ്. അപ്പോൾ B2 riboflavin വായ്പുണ്ണ്. ഈ ജീവകം B2 is also known as vitamin G. Vitamin B2 എങ്ങനെയും അറിയപ്പെടുന്നുണ്ട്? വൈറ്റമിൻ ജി എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ പാലിൻ്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമായ ജീവകമാണ് റൈബോഫ്ലാവിൻ. ഇപ്പോൾ ഒരു പാലിൻ്റെ ഒരു പെയിലെല്ലോ കളറുണ്ട്, അതിന് കാരണമായ ജീവകവും ആര് തന്നെയാണ്? റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ B2 ആണ്. ഓൾസോ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകമാണ് B2. B2 എന്തിയുടെ? സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകമാണ് B2. അതും കൂടെ ഓർത്തിരിക്കുക. ഇനി B3-ലേക്ക് പോകുമ്പോൾ വൈറ്റമിൻ B3 അറിയപ്പെടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സയൻറ്റിഫിക് നെയിം, B3-ൻ്റെ സയൻറ്റിഫിക് നെയിം നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടനിക് ആസിഡ് എന്നാണ്. അപ്പോൾ B3-ൻ്റെ ശാസ്ത്രീയ നാമം നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടനിക് ആസിഡ്. അപ്പോൾ B3-യുടെ ശാസ്ത്രീയ നാമം എന്താ? Niacin or nicotinic acid. B3-ൻ്റെ ശാസ്ത്രീയ നാമം niacin or nicotinic acid. B3 niacin or nicotinic acid. അപര്യാപ്തത രോഗം പെല്ലഗ്ര. ഈ പെല്ലഗ്ര എന്ന് പറയുന്നത് സൂര്യപ്രകാശം ഏൽക്കുന്ന നമ്മുടെ ത്വക്കിലെ ഭാഗമൊക്കെ പരുക്കനായി പോകുന്ന രോഗമാണ് പെല്ലഗ്ര. അപ്പോൾ B1 thiamine beriberi, B2 riboflavin വായ്പുണ്ണ്, B3 niacin or nicotinic acid pellagra. അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത B5. B5-ലേക്ക് പോകുമ്പോൾ B5-ന്റെ ശാസ്ത്രീയ നാമം പാൻറ്റോതെനിക് ആസിഡ്. B5-ന്റെ ശാസ്ത്രീയ നാമം എന്താ പറഞ്ഞേ? Pantothenic acid. B5 pantothenic acid. അപര്യാപ്തത രോഗം പാരസ്തീഷ്യ. B5 pantothenic acid, അപര്യാപ്തത രോഗം പാരസ്തീഷ്യ.
Now B6. B6 pyridoxine. B6-ൻ്റെ ശാസ്ത്രീയ നാമം പിരിഡോക്സിൻ. രോഗം മൈക്രോസൈറ്റിക് അനീമിയ. വൈറ്റമിൻ B6-ൻ്റെ ശാസ്ത്രീയ നാമം പിരിഡോക്സിൻ എന്നാണ്. അപര്യാപ്തതാ രോഗം microcytic anaemia. Vitamin B7. Vitamin B7 is also known as vitamin H. ഇപ്പോൾ വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് B2, vitamin H എന്നറിയപ്പെടുന്നത് B7 ആണ്. B7-ന്റെ ശാസ്ത്രീയ നാമം ബയോട്ടിൻ. B7-ന്റെ ശാസ്ത്രീയ നാമം ബയോട്ടിൻ എന്നാണ്. അപര്യാപ്തത രോഗം ഡെർമറ്റൈറ്റിസ്. അപ്പോൾ B7 biotin dermatitis. എന്താ പോയിന്റ് പറഞ്ഞേ? B7 biotin dermatitis. അപ്പോൾ B1 thiamine beriberi, B2 riboflavin വായ്പുണ്ണ്, B3 niacin or nicotinic acid pellagra, B5 pantothenic acid paraesthesia, B6 pyridoxine microcytic anaemia, B7 biotin dermatitis. Now B9. B9 folic acid. നമ്മുടെ ഈ ചുവന്ന രക്താണുക്കളുടെയൊക്കെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളൊരു ജീവകമാണ് B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. B9-ന്റെ അപര്യാപ്തതാ രോഗം വരുന്നത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. B9-ന്റെ അപര്യാപ്തതാ രോഗം megaloblastic anaemia. Vitamin B9 is also known as vitamin M. ഇപ്പോൾ ജീവകം എം എന്നറിയപ്പെടുന്നത്, ജീവകം എം എന്നറിയപ്പെടുന്നത് B9, ജീവകം H എന്നറിയപ്പെടുന്നത് B7, ജീവകം ജി അല്ലെങ്കിൽ വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് B2. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ B9 folic acid, ശാസ്ത്രീയനാമം ഫോളിക് ആസിഡ്, അപര്യാപ്തതാ രോഗം megaloblastic anaemia. B9 folic acid, അപര്യാപ്തതാ രോഗം മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. അടുത്ത നമ്മൾ B12-നെ പറ്റി പറയുമ്പോൾ B12-ന്റെ ശാസ്ത്രീയ നാമം സയനോ കൊബാലമൈൻ എന്നാണ്. ആനിമൽ പ്രോട്ടീൻ ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകമാണ് B12. Animal protein factor എന്ന് പറയുമ്പോൾ ഈ മാംസമൊക്കെ ഭക്ഷിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ജീവകമാണ് B12. Cobalt അടങ്ങിയ ഒരേ ഒരു ജീവകമാണ് B12. അതേപോലെ മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരേ ഒരു ജീവകവും ആര് തന്നെയാണ്? B12 തന്നെയാണ്. B12-ന്റെ ശാസ്ത്രീയ നാമം സൈനോ കൊബാലമൈൻ എന്നും അപര്യാപ്തത രോഗം പെർനീഷ്യസ് അനീമിയ. അപ്പോൾ B12 ശാസ്ത്രീയ നാമം സയാനോ കൊബാലമൈൻ, അപര്യാപ്തത രോഗം പെർനീഷ്യസ് അനീമിയ. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ബി കോംപ്ലക്സിലെ ജീവകങ്ങളാണ്. ഇനി അതോടൊപ്പം വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസിൽ അടുത്ത് വരുന്നയാളാണ് ജീവകം സി. കേരള PSC ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, വൈറ്റമിൻസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ജീവകം സിയെ കുറിച്ചാണ്. അപ്പോൾ ഈ ജീവകം സി അറിയപ്പെടുന്നത് ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നാണ്. അതായത് പഴവർഗ്ഗങ്ങളിൽ നിന്ന്, സിട്രസ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നെല്ലിക്ക, നാരങ്ങ തുടങ്ങിയവയിൽ നിന്നൊക്കെ ലഭിക്കുന്ന ജീവകമാണ് ജീവകം സി. ജീവകം സിക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, ഇത് ചൂടാക്കുമ്പോൾ നഷ്ടമാവും. ജീവകം സിയുടെ അതേപോലെ തന്നെ ജീവകം സി പാലിൽ അടങ്ങിയിട്ടില്ല. കാരണം ഒരുമാതിരിപ്പെട്ട ജീവകങ്ങളൊക്കെ പാലിൽ അടങ്ങിയിട്ടുണ്ട്, പക്ഷേ ജീവകം സി എവിടെ അടങ്ങിയിട്ടില്ല? പാലിൽ അടങ്ങിയിട്ടില്ല. ഓൾസോ ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകമാണ് ജീവകം സി. നമ്മുടെ മനുഷ്യൻ കൃത്രിമമായിട്ട് കണ്ടെത്തിയ, മനുഷ്യൻ തൻ്റെ എക്സ്പെരിമെൻസിലൂടെയും മറ്റും കൃത്രിമമായി കണ്ടെത്തിയ ആദ്യ ജീവകവും ആര് തന്നെയാണ്? ജീവകം സി ആണ്. അപ്പോൾ മനുഷ്യൻ ആർട്ടിഫിഷ്യലി കണ്ടെത്തിയ ആദ്യ ജീവകം ഏതെന്ന് ചോദിച്ചാൽ, അതായത് കാര്യം എന്താ?
ജീവകം സി നമുക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കണ്ടെത്തിയ ആദ്യ ജീവകവും ജീവകം സി ആണ്. പിന്നെ ജീവകം സിൻ്റെ അപര്യാപ്തത രോഗം സ്കർവിയാണ്, ശ്രദ്ധിക്കുക. ജീവകം സി ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ്, അപര്യാപ്തത രോഗം സ്കർവി. അപ്പോൾ ഈ സ്കർവി അറിയപ്പെടുന്നത് നാവികരുടെ പ്ലേഗ് എന്നാണ്, അല്ലെങ്കിൽ സെയിലേഴ്സ് പ്ലേഗ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. അങ്ങനെ പറയാൻ കാര്യം, പണ്ട് ഈ കപ്പൽ യാത്രക്കാരൊക്കെ കപ്പലിൽ ദൂരെ ദൂരെ യാത്രകൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അങ്ങനെ ഡെഫിഷ്യൻസി ഉണ്ടായി മോണയിലൂടെയും മറ്റും ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാവികരുടെ പ്ലേഗ് എന്ന് ആരെ വിളിക്കാൻ കാര്യം? സ്കർവിയെ വിളിക്കാൻ കാര്യം. അപ്പോൾ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെട്ടത് ജീവകങ്ങളെയും അപര്യാപ്തത രോഗങ്ങളെയും കുറിച്ചാണ്. അപ്പോൾ ഇതേപോലുള്ള ബയോളജിയിലെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലെയും ഫാക്ട്സുമായിട്ട് ഞാനടക്കമുള്ള അധ്യാപകർ നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ എത്തിക്കൊണ്ടേയിരിക്കും. എല്ലാവരും ടാലൻറ്റ് അക്കാഡമിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ഈ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു പ്രോത്സാഹനം. അപ്പോൾ എല്ലാവരും ആക്റ്റീവായിട്ട് നിൽക്കുക. ലൈവ് ക്ലാസ്സസിലും നിങ്ങളിതുപോലെ തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. Thank you all.